ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം മുപ്പത്തിയേഴ്. വിഷമതയാർന്നെഴുമന്യവെന്നു കൊള്ളുവാൻ വിഷമമഖണ്ഡ വിവേകശക്തിയന്യേ വിഷമയവെന്നതിനാൽ വിവേകമാകും വിഷയവിരോധിനിയോട് അണഞ്ഞിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം മുപ്പത്തേഴിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ഇതിൽ അന്യ എന്ന അറിവ് വളരെ വിഷമത്തോടു കൂടിയതാണ്. അഖണ്ഡമായ അറിവിനെ വിവേചിച്ചറിയാനുള്ള ശക്തി കൂടാതെ അതിനെ ജയിക്കുവാൻ പ്രയാസമാണ്. അങ്ങനെയുള്ള ഈ വിഷമയായ അന്യയെ ജയിച്ച് അതുവഴി വിവേകമാകുന്ന വിഷയങ്ങളോട് താല്പര്യമില്ലായ്മയാകുന്ന സ്വഭാവത്തോട് വൈരാഗ്യത്തോടെ സ്വയം അടുത്തുകൊള്ളേണ്ടതാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.